ഇന്ത്യൻ ഉപഭൂഖണ്ഡം രഹസ്യങ്ങളുടെയും നിഗൂഢതകളുടെയും ഒരു കലവറയാണ്. ആ രഹസ്യങ്ങളിൽ ഏറ്റവും ഇരുണ്ടതും ഭയം ജനിപ്പിക്കുന്നതുമാണ് രാജസ്ഥാനിലെ ജയ്സാൽമീറിനടുത്തുള്ള കുൽധാര ഗ്രാമം. തപ്തഭൂമിയിൽ കാലം ശപിച്ചതുപോലെ നിശബ്ദമായി ഉറങ്ങുന്ന ഒരു കൂട്ടം ആത്മാക്കളുടെ കഥയാണിത്. ഓരോ മൺതരിയിലും ഒരു ദുരന്ത കഥ ഒളിപ്പിച്ചുവെച്ച ഗ്രാമം.
കുൽധാര, ശാപം പേറുന്ന നിശബ്ദ ഗ്രാമം.
13-ാം നൂറ്റാണ്ടിലാണ് ഈ കഥ തുടങ്ങുന്നത്. പ്രതാപശാലികളായ പാലിവാൽ ബ്രാഹ്മണർ സ്ഥാപിച്ച 84 ഗ്രാമങ്ങളിൽ ഒന്നായിരുന്നു കുൽധാര. കഠിനാധ്വാനവും അസാധാരണമായ ബുദ്ധിയും കൊണ്ട് അവർ ഈ വരണ്ട മരുഭൂമിയിൽ വെള്ളം കണ്ടെത്തി കൃഷി ചെയ്തു സമ്പത്തിന്റെ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്തു. ഈ മരുഭൂമിയിലെ ഏറ്റവും സമൃദ്ധമായ പ്രദേശമായിരുന്നു അത്. എന്നാൽ അവരുടെ സുവർണകാലം അധികനാൾ നീണ്ടില്ല. ഇരുളിന്റെ ശക്തി ജയ്സാൽമീർ രാജ്യത്തിലെ ക്രൂരനും കാമാന്ധനുമായ ഭരണാധികാരി ദിവാൻ salim singh എന്ന മനുഷ്യരൂപത്തിൽ അവിടെയെത്തി. അദ്ദേഹത്തിന്റെ കണ്ണുകളുടക്കിയത് ഗ്രാമത്തലവന്റെ അതിസുന്ദരിയായ മകളിലായിരുന്നു. അവളുടെ സൗന്ദര്യം അദ്ദേഹത്തെ ഭ്രാന്തനാക്കി. അവളെ സ്വന്തമാക്കാൻ സിംഗ് ഗ്രാമീണരെ ഭീഷണിപ്പെടുത്തി. അവർ വഴങ്ങുന്നില്ലെങ്കിൽ ഭീമമായ നികുതി ചുമത്തി ഗ്രാമത്തെ സാമ്പത്തികമായി ഞെരുക്കുമെന്നും ഗ്രാമത്തെ പൂർണ്ണമായി നശിപ്പിക്കുമെന്നും അയാൾ അലറി. ഗ്രാമം ഉപേക്ഷിക്കാനോ തലവന്റെ മകളെ വിട്ടുകൊടുക്കാനോ ഉള്ള ഭീകരമായ അവസ്ഥയിലായി പാലിവാൽ ബ്രാഹ്മണർ.
മകളുടെ മാനം രക്ഷിക്കാനും നൂറ്റാണ്ടുകളായി കാത്തുസൂക്ഷിച്ച ധാർമ്മികത നിലനിർത്താനും അവർ തിരഞ്ഞെടുത്ത വഴി ചരിത്രത്തിലെ ഏറ്റവും ദുരൂഹമായ കൂട്ടപ്പലായനമായി മാറി. സ്വന്തം ജീവനേക്കാൾ വലുത് ആത്മാഭിമാനമാണെന്ന് അവർ ലോകത്തോട് പ്രഖ്യാപിച്ചു. 1825-ലെ ഒരു അമാവാസി രാത്രിയിൽ ആരും ശബ്ദമുണ്ടാക്കിയില്ല. നിലവിളികളോ പ്രതിഷേധങ്ങളോ ഉണ്ടായില്ല. കുൽധാരയിലെ 1100-ഓളം വീടുകളിലെ ചിമ്മിനികളിൽ നിന്ന് അവസാനത്തെ പുകച്ചുരുളുമുയർന്നു. ആയിരക്കണക്കിനാളുകൾ, പുരുഷന്മാർ, സ്ത്രീകൾ, കുട്ടികൾ, തങ്ങളുടെ വീടുകളും സമ്പത്തും ഓർമ്മകളും ഉപേക്ഷിച്ച് നിശബ്ദമായി ഇരുട്ടിലേക്ക് നടന്നുപോയി. അവർ എങ്ങോട്ടു പോയെന്നോ അവർക്കെന്തു സംഭവിച്ചെന്നോ ലോകത്തിന് ഇന്നും അറിയില്ല. ഒറ്റ രാത്രിയിൽ ഒരാൾ പോലും അവശേഷിക്കാതെ ആ ഗ്രാമം ഭൂമിയിൽ നിന്ന് മാഞ്ഞുപോയി. ചരിത്രത്തിലെ ഏറ്റവും വലിയ നിശബ്ദമായ തിരോധാനമായിരുന്നു അത്. ഒരു തുമ്പും അവശേഷിപ്പിക്കാതെ അവർ എങ്ങോട്ട് പോയി? പക്ഷേ യാത്ര പുറപ്പെടുന്നതിനു മുൻപ് തങ്ങളുടെ മണ്ണും വീടും ഉപേക്ഷിക്കേണ്ടി വന്ന കടുത്ത വേദനയിൽ അവരാ ഗ്രാമത്തെ ശപിച്ചു.
ഇനിയൊരിക്കലും ആരും ഈ മണ്ണിൽ ജീവിക്കാൻ ഇടവരരുത്. ആ ശാപം ഇന്നും നിലനിൽക്കുന്നു. 200-ലധികം വർഷങ്ങളായി ആ ഗ്രാമത്തിൽ ഒരൊറ്റ മനുഷ്യനു പോലും സ്ഥിരമായി താമസിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നും കുൽധാരയുടെ മൺവീടുകൾ തകർന്നും ചിതലരിച്ചും കിടക്കുന്നു. ആരുമില്ലാത്ത വീടുകൾ, ഉപയോഗിക്കാത്ത വഴികൾ, പൊളിഞ്ഞ ക്ഷേത്രങ്ങൾ. ഇവിടെ പകൽ വെളിച്ചത്തിൽ പോലും ഒരു ഭയം തളം കെട്ടി നിൽക്കുന്നതായി സന്ദർശകർ പറയുന്നു. ഭാരതത്തിലെ ഏറ്റവും പ്രേതബാധിച്ചുള്ള ഗ്രാമങ്ങളിലൊന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. സൂര്യൻ അസ്തമിച്ചാൽ കുൽധാര ഒരു ശ്മശാനത്തിന്റെ നിശബ്ദതയിലേക്ക് വീഴുന്നു. രാത്രിയിൽ ആത്മാക്കളുടെ സാന്നിധ്യം അനുഭവിക്കുന്നതായും കുട്ടികളുടെ ചിരിയും സ്ത്രീകളുടെ തേങ്ങലും കേൾക്കുന്നതായും പറയപ്പെടുന്നു. അതുകൊണ്ടുതന്നെ ഇന്ത്യൻ പുരാവസ്തു വകുപ്പ് ASI ഇവിടെ സൂര്യാസ്തമയത്തിനു ശേഷം പ്രവേശനം കർശനമായി നിരോധിച്ചിരിക്കുന്നു. ചരിത്രം മറച്ചുവച്ച രഹസ്യത്തിന് ഉത്തരം നൽകാൻ കുൽധാരയ്ക്ക് മാത്രമേ കഴിയൂ. ഇന്നും ആ മണ്ണിൽ മുഴങ്ങുന്ന അവരുടെ ശാപം കേൾക്കണമെങ്കിൽ സൂര്യാസ്തമയത്തിന് ശേഷം ഇവിടെ കാത്തിരിക്കാൻ നിങ്ങൾ ധൈര്യപ്പെടുമോ?
ലോകത്തെക്കുറിച്ചുള്ള കൂടുതൽ വിചിത്രവും രസകരവുമായ വിവരങ്ങളറിയാൻ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.